ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് ആണ്ടുവട്ടത്തിലെ 22-ാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുക എളിമ എന്ന പുണ്യത്തെപ്പറ്റിയുള്ള ചിന്തകളാണ്. ഏതു സാഹചര്യത്തിലും എളിമ എന്ന പുണ്യം അഭ്യസിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും എന്ന് ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എളിമ എന്ന പുണ്യത്തെപ്പറ്റി പറയുക ഇപ്രകാരമാണ്: പലപ്പോഴും നമുക്കുള്ള മേന്മയേക്കാൾ അധികമായി മേന്മകൾ നമ്മൾ ജീവിതത്തിൽ കാണിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ നമ്മുടേതായ പഴയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുവാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്ന വലിയ പുണ്യമാണ് എളിമ എന്നത്. എല്ലാ പുണ്യങ്ങളുടെയും അടിസ്ഥാനം എളിമയായിരിക്കണമെന്നും പരിശുദ്ധ പിതാവ് ഇതിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എളിമ അല്ലെങ്കിൽ വിനയം എന്ന പദത്തിൻ്റെ മൂലപദത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക, ഇതർത്ഥമാക്കുക ഭൂമി, നിലം എന്നൊക്കെയാണ്. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുക എത്രമാത്രം താഴ്മയോടെ ആയിരിക്കണം നമ്മുടെയൊക്കെ ജീവിതം എന്നുള്ള വലിയ സത്യമാണ്. ഈ പദം സൂചിപ്പിക്കുന്നത് പോലെ നമ്മയൊക്കെ ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ നമ്മളായിരിക്കുമ്പോൾ അവിടുന്ന് നമ്മെ ഉയർത്തുമെന്നുള്ള വലിയ സത്യം ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങൾ 116 നാം ഇപ്രകാരം വായിക്കുക: എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു, ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു. എളിമ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ദൈവത്തിൻ്റെ വലിയ കൃപാവരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരിക. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തന്നെ തന്നെ എളിമപ്പെടുത്തി ദൈവസന്നിധിയിൽ വലിയ വില കണ്ടെത്തിയ ഒത്തിരിയേറെ വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എളിമപ്പെടലിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ദൈവപുത്രനായ യേശുക്രിസ്തു. തനിക്കുണ്ടാകുന്ന എല്ലാ മഹത്വവും മഹിമയും ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ തന്നെ ശൂന്യനാക്കി ഒരു ദാസനായിട്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു. പാപത്തിലൊഴികെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നമ്മെപ്പോലെ ഒരുവനായിരുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിലൂടെ അവിടുന്ന് പഠിപ്പിച്ചവ പ്രാവർത്തികമായിട്ട് നമ്മെ കാണിക്കുന്നുണ്ട്. എളിമയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശു. ഒരു മനുഷ്യ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും ഹീനമായ മരണത്തിലൂടെ അവിടുന്ന് നമുക്ക് രക്ഷ നേടിത്തന്നത് നാം ഓരോരുത്തരും എളിമ എന്ന പുണ്യത്തെ എപ്രകാരം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്ന് കാണിച്ചു തരുവാൻ കൂടിയാണ്. ഈ ഒരു ചിന്തകളോടുകൂടി ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈശോ അവിടെ പഠിപ്പിക്കുക എളിമപ്പെടലിനെ പറ്റിയാണ്. നീ എളിമപ്പെട്ടാൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം കടന്നു വരുമെന്ന് അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം മുമ്പ് പറഞ്ഞതുപോലെ അവിടുന്ന് പഠിപ്പിച്ചവ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുമുണ്ട്. എപ്രകാരമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഈ എളിമപ്പെടൽ മഹത്വമായിട്ട് മാറുന്നതെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ തന്നെ തന്നെ എളിമപ്പെടുത്തി ദൈവസന്നിധിയിൽ മഹത്വം കണ്ടെത്തിയ ഒത്തിരിയേറെ വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവസന്നിധിയിൽ തൻ്റെ ബലഹീനതകൾ നിരത്തിയ, ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തിയ മോശയെ ഒരു ജനതയുടെ നേതാവായിട്ട് ദൈവം നിയമിക്കുന്നതായിട്ട് പഴയ നിയമ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സഹനങ്ങളെ ഏറ്റവും സന്തോഷത്തോടെ സ്വീകരിക്കുകയും ആ സഹനങ്ങളെ ദൈവത്തോട് ചേർത്ത് വെക്കുകയും ചെയ്ത ജോബിൻ്റെ ജീവിതത്തിലേക്ക് ദൈവിക കൃപാവരങ്ങൾ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവസാനത്തെ പ്രവാചകനായ സ്നാപകയോഹന്നാൻ്റെ ജീവിതം തന്നെ തന്നെ താഴ്ത്തി ദൈവത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന, ദൈവപുത്രന് പ്രാധാന്യം കൊടുക്കുന്ന സ്നാപക യോഹന്നാനെ നമ്മളവിടെ കാണുന്നുണ്ട്. എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, ഞാൻ കുറയുകയും അവൻ വളരുകയും വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ആ എളിമ അവിടുന്ന് തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ വചനത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനായിട്ട് മറ്റാരുമില്ല. അങ്ങനെ ദൈവസന്നിധിയിൽ എളിമപ്പെടലിൻ്റെ വലിയൊരു മാതൃകയായിട്ട് സ്നാപക യോഹന്നാൻ മാറുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതവും. ഗബ്രിയേൽ ദൂതൻ്റെ സന്ദേശത്തോട് തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ച് എളിമപ്പെട്ട് അവൾ തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവപുത്രൻ്റെ അമ്മയായിട്ട് തീരുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അങ്ങനെ തന്നെ തന്നെ താഴ്ത്തിയ ഒത്തിരിയേറെ വ്യക്തികൾ ദൈവസന്നിധിയിൽ ഉയർത്തപ്പെടുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥം തന്നെ നമുക്ക് സാക്ഷ്യം നൽകുന്നുണ്ട്. പുതിയ നിയമത്തിലെ മറ്റൊരു ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ ജീവിതം. പാപികളിൽ പ്രഥമൻ താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തിയ പൗലോസ് അപ്പസ്തോലനെ ഒരു ജനത്തിൻ്റെ വിശുദ്ധീകരണത്തിനായിട്ട് അവിടെ നയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ദൈവജനത്തിൻ്റെ, ദൈവത്തിങ്കിലേക്കൊരു ജനത്തെ നയിച്ച ഒരു ധീരമതിയായ തീക്ഷ്ണമതിയായ അപ്പസ്തോലനായിട്ട് മാറുവാനായിട്ട് പൗലോസ് അപ്പസ്തോലന് സാധിച്ചു.
ഇവയൊക്കെ സാധ്യമായത് ദൈവത്തിൻ്റെ മുൻപിൽ അവർ തലകുനിച്ച് തങ്ങളെ തന്നെ എളിമപ്പെടുത്തിയപ്പോഴാണ്. ഇതുതന്നെയാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയും നമ്മെ ഓർമ്മപ്പെടുത്തുക. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ ദൈവസന്നിധിയിൽ നീ കൃപകൾക്ക് പാത്രമാകുമെന്നാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. പലപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവ അനുഭവങ്ങൾ സാധ്യമാകാത്തത്, ദൈവിക കൃപാവരങ്ങൾ കടന്നു വരാത്തത് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില മേഖലകളെങ്കിലും നമ്മൾ എളിമപ്പെടുവാനായിട്ടുള്ളത് കൊണ്ടാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുവാനായിട്ടുള്ളൊരവസരമാണ് ഇത്. എൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ ഞാൻ എളിമപ്പെടാനായിട്ടുണ്ടോ? എന്നെ തന്നെ എളിമപ്പെടുത്തി ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ കൃപാവരങ്ങളും ദൈവിക അനുഗ്രഹങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള വലിയ സത്യം ഒരിക്കലും നമുക്ക് മറന്നു പോകാതിരിക്കാം. അതുകൊണ്ടാണ് വചനം ഓർമ്മപ്പെടുത്തുക, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്ന്. ദൈവസന്നദ്ധിയിലുള്ള ഈ ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ കടന്നു ചെല്ലുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവിക കൃപാവരങ്ങൾ കടന്നു വരിക. ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ എളിമ എന്ന ഈ വലിയ പുണ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ജാഗ്രതയോടുകൂടി മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. അഹങ്കാരമെന്ന ആ വലിയ തിന്മ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മറന്നു പോകരുത്. ഒരിക്കലും അഹങ്കാരം നമ്മെ മുൻപോട്ടല്ല, പിന്നെയോ പിൻപോട്ടാണ് നയിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അഹങ്കരിക്കുവാനായിട്ട് നമുക്കൊന്നുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഇന്ന് ആയിരിക്കുന്ന അവസ്ഥകൾ, നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ വലിയ കൃപകളും അനുഗ്രഹങ്ങളുമാണ് എന്നുള്ള വലിയ ബോധ്യത്തോടെ നമ്മെ തന്നെ എളിമപ്പെടുത്തി ദൈവസന്നിധിയിലായിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം എന്ന് സങ്കീർത്തകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പോലെ കർത്താവിൽ വാസസ്ഥലം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. അവനിൽ ജീവിക്കുമ്പോൾ അവനിൽ വിളങ്ങിയ ആ പുണ്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള വലിയ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.